വാർത്തയ്ക്കുള്ളിൽ നിന്നും വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ചെങ്ങന്നൂരിലുണ്ട്. തൻ്റെ പ്രസിദ്ധീകരണങ്ങളെല്ലാം ഫയലുകളാക്കി സൂക്ഷിക്കുന്ന ഒരു ലേഖകൻ. ചെങ്ങന്നൂരിലെ മംഗളം ലേഖകനായ സാം കെ ചാക്കോയുടെ വിശേഷങ്ങളാണ് ഇന്ന് വേൾഡ് വൺ നിങ്ങൾക്ക് മുമ്പേ അവതരിപ്പിക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്.
നമസ്കാരം. ഞാൻ മംഗളത്തിൻ്റെ ചെങ്ങന്നൂർ ലേഖകനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ പ്രവർത്തിക്കുന്ന വേളയിൽ ആദ്യ കാലഘട്ടത്തിൽ ഉണ്ടായ ഒരു സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ആണ് ഈ വാർത്തകൾ ഫയലിംഗ് സംവിധാനത്തിലേക്ക് മാറിയത്. തുടക്കത്തിൽ പത്രത്തിൽ വാർത്ത കൊടുക്കുമ്പോൾ പലരും അത് പ്രസിദ്ധീകരിച്ച് കണ്ടില്ല എന്ന പരാതിയുമായി നിരന്തരമായി ഓഫീസിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു. അതിനൊരു പരിഹാരം കാണണം എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് അതാ ദിവസത്തെ വാർത്തകൾ കട്ട് ചെയ്ത് ഫയലാക്കി സൂക്ഷിക്കുന്ന ഒരു സംവിധാനം ആരംഭിച്ചത്. ആദ്യ കാലഘട്ടത്തിൽ ഒരു കൗതുകം കൂടിയായിരുന്നു. എങ്കിൽ തന്നെയും പിന്നീട് ഇത് ജോലിയുടെ ഭാഗമായി ഒരു ജീവിതചര്യയായി മാറി. അതുകൊണ്ട് ഒട്ടനവധി ആളുകൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. ഈ ഫയലുകൾ റെഫർ ചെയ്ത് പിന്നീട് പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഇത് ഉപകരിച്ചിട്ടുണ്ട്. ഇന്നും എല്ലാ ദിവസവും അതാ ദിവസത്തെ പത്രത്തിൻ്റെ വാർത്ത കട്ട് ചെയ്ത് ഫയലാക്കി വെച്ചതിന് ശേഷം മാത്രമാണ് വീട്ടിൽ പോകാറുള്ളത്. എല്ലാ ദിവസത്തെയും പത്രം പത്രം ഇറങ്ങാത്ത ദിവസം ഒഴികെ ബാക്കി മുഴുവൻ ദിവസത്തെയും ഫയൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ ഉള്ള ഫയലുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫയലുകളുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്ന് ആയിട്ടുണ്ട്. ഇത് ജീവിതത്തിൻ്റെ നാനാ തുറയിൽപ്പെട്ട ആളുകൾക്ക് അതിൻ്റെ ഗുണം അനുഭവിച്ചിട്ടുണ്ട്. പുതിയ തലമുറയിൽപ്പെട്ട ജേർണലിസ്റ്റ് വിദ്യാർത്ഥികൾ പോലും ഇവിടെ എത്തി ഇത് പരിശോധിച്ച് അവർക്കുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഏതാണ്ട് നാല് പതിറ്റാണ്ടോളമായി തുടരുന്ന ഈ പ്രക്രിയ ഒട്ടനവധി വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സഹായകമായിട്ടുണ്ട്. കേരളത്തിൽ പ്രമാദമായ സുകുമാര കുറുപ്പിൻ്റെ കേസിൻ്റെ വിചാരണയ്ക്കായി മാവേലിക്കര കോടതിയിൽ സ്ഥിരമായി പോവുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത് വലിയൊരു അനുഭവമാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം മേരി റോയ് കേസിന് ശേഷം കേരളത്തിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്ത മാവേലിക്കര വള്ളക്കാലിൽ സുശീല മാത്യു ന്റെ കേസും റിപ്പോർട്ട് ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന വേളയിൽ ഡി കെ ടി എഫ് നേതാവിനെ കൊണ്ട് പോലീസ് സബ് ഇൻസ്പെക്ടർ പിതാവിൻ്റെ പിതാവിനെ കൊണ്ട് മകൻ്റെ മുടി പോലീസ് സ്റ്റേഷനിൽ മുറിപ്പിച്ച ഒരു വലിയ സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രമല്ല, അത് പത്രത്തിൻ്റെ ഒന്നാം പേജിൽ അടിച്ചു വരികയും ആ വാർത്ത കണ്ടതിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ ആ ഓഫീസർക്ക് സസ്പെൻഷൻ നടപടി ഏർപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രസിദ്ധമായ ചെങ്ങന്നൂർ സെൻട്രൽ ഹാച്ചറിയിൽ ഉണ്ടായ കോഴിമോഷണ വാർത്ത റിപ്പോർട്ട് ചെയ്തു. അതും നടപടിക്ക് വിധേയമായി. അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെങ്ങന്നൂരിൻ്റെ എല്ലാ മേഖലകളിലും ബന്ധപ്പെടാനായിട്ടുള്ളൊരു അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട ആളുകളോടും പുതിയ തലമുറയിൽപ്പെട്ട ആളുകളോടും കൂടി സംവദിച്ച് മുമ്പോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഈ കാലയളവിൽ നല്ലതും മോശവുമായിട്ടുള്ള അനുഭവങ്ങൾ നേരിടാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ പിന്തുണയും സഹായവും ഈ കാലയളവിൽ ലഭിച്ചിട്ടുമുണ്ട്.